Cancer free offer. ഓൺലൈനിൽ ഓഫർ കിട്ടി വാങ്ങിച്ച ഉടുപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളിപ്പോ ഇട്ടിരിക്കുന്ന സാധാരണ തുണിയല്ല, ഒരു കെമിക്കൽ കോക്ടെയിൽ ആണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? fast fashion കമ്പനികൾ നിങ്ങൾക്ക് ചീപ്പായിട്ട് തുണി തരാൻ വേണ്ടിയിട്ട് അതിനകത്ത് എന്തൊക്കെ തരം കെമിക്കൽസ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് വല്ല പിടിയുണ്ടോ? അവരിത് എന്തിനാ ഉപയോഗിക്കുന്നത് അറിയോ? നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കാനും നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാനും വേണ്ടിയിട്ട് മനഃപൂർവ്വം അവർ ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ചീപ്പായിട്ട് തുണി തരാൻ വേണ്ടിയിട്ടാണ് അവർ ഇതുപോലെ കെമിക്കൽസ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. സോ അവർ നമുക്കൊരു ഫേവറാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലെ പല തലമുറകളും അനുഭവിക്കുന്ന ഹെൽത്ത് ഇഷ്യൂസിന്റെ മെയിൻ റീസൺ ഈ കെമിക്കൽസ് ആണ്. ഇനി നമ്മുടെ തുണികളിൽ സാധാരണയായി കണ്ടുവരുന്ന കെമിക്കൽസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Number one, phthalates. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സിന്തറ്റിക് ക്ലോത്ത്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി പ്ലാസ്റ്റിക് ആണ്. പെട്രോളിയം വേസ്റ്റിൽ നിന്നുണ്ടാക്കിയ പ്ലാസ്റ്റിക്. അങ്ങനെ ആ പ്ലാസ്റ്റിക്കിനെ സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ് താലേറ്റ്സ് എന്ന് പറയുന്നത്. It's a forever chemical. ഇത് നമ്മുടെ ശരീരത്തിൽ കടന്നു കഴിയുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് എന്താ അറിയോ? Hormonal imbalance, hormonal disruptions, confusing hormones. It can even reduce the chance to give birth. അടുത്ത ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു മെറ്റലാണ് ലെഡ്. അതായത് നമ്മുടെ പെയിന്റിലും ബാറ്ററിയിലൊക്കെ കണ്ടുവരുന്ന അതേ സാധനം തന്നെ. ഇവനെവിടെയാ പണി തരുന്നത് അറിയോ? സ്ട്രെയിറ്റ് നമ്മുടെ കിഡ്നി ബ്രെയിനിലും. അതായത് it affects your kidney function and damages your nervous system. ഇന്ന് കുട്ടികളിൽ കണ്ടുവരുന്ന പല സിംറ്റംസിനും ഇതൊരു കാരണമാണ്. പിന്നെ മൂന്നാമതായിട്ട് ഫോർമാൽഡിഹൈഡേറ്റ്. നമ്മുടെ ഫോർമാലിൻ, ഈ ശവമൊക്കെ കേടാകാതെ സൂക്ഷിക്കുന്ന സാധനം, അത് തന്നെ. അതായത് നമ്മുടെ സിന്തറ്റിക് ക്ലോത്ത്സിന് റിങ്കിൾ ഫ്രീ പ്രോപ്പർട്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഫോർമാൽഡിഹൈഡേറ്റ്. അതുപോലെ തന്നെ നിറം മങ്ങാതിരിക്കാനും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. It's a cheap chemical that can hold dyes. ഇതിന്റെ ഒരു ഗുണം എന്താണെന്നറിയോ? നിങ്ങളുടെ ആരോഗ്യം പോയാലും നിങ്ങൾ ഉപയോഗിക്കുന്ന സിന്തറ്റിക് ക്ലോത്ത്സിന് കളർ പോവില്ല. നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലിയുടെ ആരോഗ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റി, നിങ്ങളുടെ മാത്രം ലയബിലിറ്റിയാണ്. നിങ്ങൾക്ക് ചീപ്പായിട്ട് തുണി തരുന്നത് ഒരു ഔദാര്യമായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ കാര്യമായിട്ടോ നിങ്ങൾ കാണരുത്. ഒരു ബ്രാൻഡും നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് പിന്നീടുണ്ടാകുന്ന പ്രോബ്ലംസിനെ കുറിച്ച് നിങ്ങൾ ആരും ചിന്തിക്കാറില്ല. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടല്ലോ. എന്റെ വാക്കുകൾ നിങ്ങൾ അതേപടി എടുക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് റിസർച്ച് ചെയ്യുക. വില കുറഞ്ഞ തുണികളിലുള്ള കെമിക്കൽസ് എന്തൊക്കെയാണെന്ന് ചുമ്മാ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ ആ ചീപ്പ് ഉടുപ്പിന്റെ യഥാർത്ഥ വില നിങ്ങളുടെ ആരോഗ്യമാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ഈ പരിസ്ഥിതിക്ക് വേണ്ടിയിട്ടും പിന്നെ നിങ്ങളുടെ പോക്കറ്റ് കാലിയാകാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ sustainable fashion ചൂസ് ചെയ്യുക, timeless ആയിട്ടുള്ള designs ചൂസ് ചെയ്യുക. ഇനി നിങ്ങൾ തീരുമാനിക്കും വിഷം ഇടണോ അതോ നല്ല തുണി ഇടണോ എന്ന്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലിയിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുന്ന കൺസിഡർ ചെയ്യുക. സസ്റ്റൈനബിൾ ഫാഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. So stay tuned, see tomorrow.